ഹലോ.
ഹലോ.
ഇക്ക.
എന്താണാവോ?
അതെ.
ഏത്?
തുടങ്ങിയിട്ടുണ്ട് മനുഷ്യനക്ക്.
എന്താന്ന് പറയ്.
എന്നെ കളിയാക്കും നിങ്ങൾ ഇത് പറഞ്ഞാല്.
ഞാനിനി എന്തിനാടി നിന്നെ കളിയാക്കണേ?
അതൊക്കെ മനസ്സിലായി നേരത്തെ.
എന്താന്ന് പറയ്.
കളിയാക്കില്ല കേട്ടോ.
കളിയൊന്നും ആക്കൂല, പറഞ്ഞോ.
അതെ അതെ.
ഏത്?
നമുക്ക് രണ്ടുപേർക്ക്
ഉം, നമ്മൾ രണ്ടാളും അല്ലേ ഉള്ളൂ. അല്ലെങ്കിലോ?
രാത്രിയിൽ ഇങ്ങനെ കൈ പിടിച്ച് നടക്കണം, ഒരു പന്ത്രണ്ട് മണി ടൈമിൽ.
ഉം, നാട്ടുകാരെന്നിട്ട് പറയട്ടെ എന്ന് രണ്ടുപേർക്കും വട്ടാന്ന് ഇല്ലേ?
എന്താ മനുഷ്യൻ ഇങ്ങനെയൊക്കെ?
നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ നടക്കുന്ന സമയത്ത് രണ്ട് പട്ടി എങ്ങാനും വന്നാൽ നീ എന്ത് ചെയ്യും?
ഇവിടല്ല,
പിന്നെ
നല്ല റോഡുള്ള സ്ഥലത്ത്.
അതിലും നല്ലൊരു സ്ഥലമുണ്ട്, ഞാൻ പറഞ്ഞു തരട്ടെ?
എവിടെ?
നമുക്ക് റൂമിൽ ഇങ്ങനെ നടന്നാ പോരെ?
തുടങ്ങിയിട്ടുണ്ടോ?
അതാണ് നമുക്ക് സേഫ്.
ആണോ?
ഉം.
നിങ്ങളെ ഒറ്റക്ക് നടന്നാ മതി ട്ടാ റോട്ടില്.
റോഡിന്റെ കാര്യല്ലേ നീ നേരത്തെ പറഞ്ഞേ?
റൂമില്.
ഉം. എന്നിട്ട് നീ എന്തെടുക്കാൻ പോണ്?
ഞാൻ കിടന്നുറങ്ങാൻ പോണു.
അപ്പൊ പിന്നെ ആദ്യമേ അതങ്ങ് പറഞ്ഞാ പോരായിരുന്നോ?
നമുക്ക് പോവക്ക.
അതാ ഞാൻ പറഞ്ഞ, രാത്രിയൊന്നും പോണ്ട, പകല് പോവാം.
പകല് പോയിട്ട് എന്തിനാ?
രാത്രി പോയിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ?
രാത്രി ഇങ്ങനെ നിലാവൊക്കെ നോക്കി കൈ പിടിച്ച് ഇങ്ങനെ നടക്കാം നമുക്ക്.
നിലാവ് നോക്കി നടക്കുന്നതൊക്കെ കൊള്ളാട്ടോ.
എന്ത്?
ഒരു പ്രശ്നമുണ്ട് അവിടെ.
അതെന്താ?
ചിലപ്പോഴേ
ഉം.
കല്ലിലെങ്ങാനും തട്ടി മറിഞ്ഞു വീണാലോ?
അതൊന്നുമില്ല.
എന്താടി വീഴൂലേ?
രാത്രിയില് ഒരു ചായയൊക്കെ കുടിച്ച്.
ഞാനൊരു കാര്യം പറയട്ടെ?
ഉം.
എപ്പോഴും നമ്മൾ രണ്ടാൾ മാത്രം മതിയോ?
പിന്നെ?
മൂന്നാമതൊരാൾ വേണ്ടേ?
എന്തിന്?
അല്ല, നമ്മളെ തല്ലിൻ്റെ ഇടയ്ക്ക് ഒരാളും കൂടി വേണ്ടേ?
ഉം. ടൈം ആവട്ടെ.
അതെന്താട്ടോ ഇതുവരെയും നിന്റെ ക്ലോക്ക് സമയമായിട്ടില്ലേ?
ഇല്ല.
നിന്റെ ക്ലോക്ക് എന്താ തല തിരിഞ്ഞാണോ കറങ്ങണേ?
ഉം.
എന്തെനിക്ക് തോന്നി. ഉം. അപ്പൊ പോകണമെന്ന് ആഗ്രഹമുണ്ട്.
പിന്നില്ലാണ്ട്.
എന്നാ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ, ഞാൻ നല്ലോണം കിടന്നങ്ങോട്ട് ഉറങ്ങാം.
അത് വേണ്ട.
ഞാനിപ്പോ വന്നെന്താ?
വന്നാല് നമുക്ക് ചായയൊക്കെ കുടിച്ച് ബൈക്കിലൊന്ന് ചുറ്റി നല്ല രസേക്കും. അപ്പൊ ഒരു മഴയും പെയ്യണം.
അല്ല മോളെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം, ചോദിക്ക്.
ആദ്യം പറഞ്ഞപ്പോ ഈ ബൈക്കിന്റെ കാര്യം നീ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. ഇപ്പൊ ഈ ബൈക്ക് ഇത് എവിടുന്നാ കയറിയത്?
അതെ, നമ്മ വെറുതെ പോവില്ലല്ലോ അത്രയും ദൂരത്തേക്ക്. എന്തിനും ബൈക്കും പോലെ പോവാ.
പഠിച്ചവനെ, ആദ്യം നീ നടന്നു പോന്നല്ലേടി പറഞ്ഞ്.
ആ ബൈക്ക് അവിടെ ഒതുക്കി വെച്ചിട്ട് നമുക്ക് അവിടെ കുറച്ചേരം നടക്കാം.
അതിലും നല്ലതല്ലേ ഞാൻ പറഞ്ഞ നമുക്ക് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാന്ന്.
റൂമിൽ നടന്നിട്ട് എന്ത് കിട്ടാനാ?
റോഡിൽ നടന്നിട്ടും എന്ത് കിട്ടാനാ?
കൊറേ കാര്യങ്ങൾ കിട്ടും.
റൂമിൽ നടന്നാലും അതിലും കൂടുതൽ കാര്യങ്ങൾ കിട്ടും.
അതെന്താണാവോ?
ഏ ഒരു റൊമാൻറ്റിക് കിട്ടും,
ഉം, അത്ര ഉണ്ട് വേണ്ടട്ടാ.
അടി കൂടാൻ പറ്റും.
റോട്ടിക്കും നടക്കുമ്പോഴും അടികൂടാൻ പറ്റും.
റോട്ടിൽ നടന്നാലേ ശരിയാവൂല,
ഉം, അതെന്താ?
അത് ശരിയാവൂല.
ഉം,
നടക്കണോ?
നടക്കണം.
നമുക്ക് നടക്കാം,
ഉറപ്പായിട്ടും.
അത് മതിയേടോ.
ഇക്കാ
പോകാന്ന് പറഞ്ഞില്ലേ?
ഇങ്ങ പറ്റിക്കും.
ഞാൻ പറ്റിച്ച ചരിത്രമുണ്ട്.
എത്രണ്ട്?
ഇടി, നിനക്ക് സ്നേഹം തരാന്ന് പറഞ്ഞിട്ട് ഒരുപാട് സ്നേഹം തന്നില്ലേ, അതിൽ ഞാൻ പറ്റിച്ച?
അതിലെന്തെങ്കിലും പറ്റിച്ചില്ല.
പിന്നെ ഇനി ഇതിലെന്താ പറ്റിക്കാൻ?
ഉം, എന്നാലും ചെറുതായിട്ട്.
നീയല്ലേ എന്നെ പറ്റിക്കണത് കൂടുതലും.
എന്തിന്?
അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs>
സാരമില്ല, നമുക്ക് പോവാട്ടോ.
ഉറപ്പായിട്ടും.
ഉറപ്പാണോ?
ഓക്കെ.
<laughs>